കുറുമാത്തൂർ പൊക്കുണ്ടിൽ റോഡ് നവീകരണത്തിനായി പൊളിച്ചു നീക്കിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പുനഃസ്ഥാപിക്കാത്തത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ കടവരാന്തകളിൽ കയറി നിന്ന് ബസ് കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാനപാത വീതി കൂട്ടാനായി പൊളിച്ചുമാറ്റിയ കുറുമാത്തൂർ പൊക്കുണ്ടിലെ ബസ് ഷെൽട്ടർ ഇതുവരെയും പുനഃസ്ഥാപിച്ചിട്ടില്ല. ദിവസവും ആയിരത്തിലധികം യാത്രക്കാർ ആശ്രയിക്കുന്ന ഇടമാണിത്. കൂനത്ത് നിന്നും കുറുമാത്തൂരിൽ നിന്നും എത്തുന്നവരുടെ പ്രധാന ജംഗ്ഷൻ കൂടിയാണിത്. ഈ ഭാഗങ്ങളിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുണ്ട്. ഇവർക്കെല്ലാം ശ്രീകണ്ഠപുരം ഭാഗത്തേക്കും തളിപ്പറമ്പ് ഭാഗത്തേക്കും എത്തിപ്പെടാൻ ബസ് കാത്തിരിക്കേണ്ട സ്ഥലത്താണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളില്ലാത്തത്. ഇതോടെ ബസ്സുകൾ തോന്നുന്ന രീതിയിൽ നിർത്തി ആളെ കയറ്റുന്നതും ബസ് നിർത്തുന്ന സ്ഥലത്ത് മറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. മഴയും വെയിലും കൊള്ളാതിരിക്കാൻ കടവരാന്തകളിൽ കയറി നിൽക്കണം. ബസ്സുകൾ നിർത്തുന്നത് നോക്കി തലങ്ങും വിലങ്ങും ഓടേണ്ട അവസ്ഥയിലാണ് യാത്രക്കാർ. ഓട്ടത്തിനിടയിൽ വിദ്യാർത്ഥികൾ വീണ് പരിക്കേറ്റ സാഹചര്യവും ഉണ്ടായിരുന്നു. രണ്ടു വർഷത്തിലധികമായി ജനങ്ങൾ ദുരിതം സഹിക്കാൻ തുടങ്ങിയിട്ട്.
കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു നട്ടെല്ലായ കുറുമാത്തൂർ പൊക്കുണ്ട് ടൗണിൽ ഇതുവരെയായി ഏകദേശം രണ്ട് വർഷത്തോളമായി വെയിറ്റ് ഷെഡ് ഇല്ലാത്തത്. കാരണം ഒരുപാട് വിദ്യാർത്ഥികളും അതുപോലെ നാട്ടുകാരും ബസ്സിൽ യാത്ര ചെയ്യണമെങ്കിൽ വെയിറ്റ് ഷെഡിൽ ഇരിപ്പിടം പോലും ഇല്ലാതെ, വെയിറ്റ് ഷെഡ് സ്ഥാപിക്കാതെ ഇവിടെ കഷ്ടപ്പെടുകയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ ഒരുപാട് വിദ്യാർത്ഥികൾ, നാനാവിധത്തിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികളും അതുപോലെ ജനങ്ങൾക്കും വെയിറ്റ് ഷെഡില്ലാതെ കടകളിൽ വരാന്തകളിൽ കയറി നിൽക്കേണ്ട അവസ്ഥയിലാണ് ഉള്ളത്.
നിരവധി തവണ അധികാരികൾക്ക് ബസ് ഷെൽട്ടർ വേണമെന്നാവശ്യപ്പെട്ട് പരാതികൾ നൽകിയിരുന്നു. എന്നാൽ ഉടൻ പരിഹരിക്കുമെന്ന് മറുപടി ലഭിച്ചതല്ലാതെ ഇതുവരെ മറ്റ് നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. News bureau, Taliparamba.